ഹൃദ്രോഗിയായ വേണുവിന്റെ മരണത്തിന് ശേഷം, വേണുവിന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങൾക്കെല്ലാം ശേഷം ഇതാ ഇപ്പോൾ തലസ്ഥാനത്ത് ഒരു കുടുംബം കൈക്കുഞ്ഞുമായി പ്രതിഷേധത്തിലാണ്. വീണ്ടും ഒരു ചികിത്സാ പിഴവോ എന്ന് ചോദിക്കുന്ന മണിക്കൂറുകളാണ്. കൃത്യമായി ഇതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. വാർത്ത സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മണിക്കൂറാണ്. ഈ സമയത്ത് നാടുനീള ആശുപത്രികൾ ഉണ്ടായിട്ട് കാര്യമില്ല, അതിനൊക്കെ നിലവാരം വേണമെന്ന ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വാക്കുകൾ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കാണാം. അതിനുശേഷം ചില ആതുരാലയങ്ങളിലേക്ക് കൂടി നമുക്കൊന്ന് പോകേണ്ടതുണ്ട്, ചില കാഴ്ചകളിലേക്ക്. ഡോക്ടറുടെ വാക്കുകൾ ആദ്യം ഒന്ന് കേൾക്കാം.
മെഡിക്കൽ കോളേജുകൾ ധാരാളം തുടങ്ങുന്നതുകൊണ്ട് കാര്യമില്ല. മെഡിക്കൽ കോളേജുകൾ നമ്മളിപ്പം പലയിടത്ത് തുടങ്ങുമ്പോൾ ഒരു മെഡിക്കൽ കോളേജ്, കോന്നി മെഡിക്കൽ കോളേജിൽ തന്നെ ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപയെ അടുപ്പിച്ച് ചിലവായി എന്നാണ് എനിക്ക് കിട്ടിയൊരു കണക്ക്. അപ്പം എന്നിട്ടും അവിടെ ചികിത്സയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. കാരണം അത് പഠിപ്പി ടീച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള കെട്ടിടങ്ങളുണ്ടാക്കുക, ഹോസ്റ്റലുകളുണ്ടാക്കുക, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സംവിധാനങ്ങളുണ്ടാക്കുക, പ്രീ ക്ലിനിക്കലിലുള്ള രോഗികളുമായിട്ട് ബന്ധം ഇല്ലാത്ത ഡിപ്പാർട്ട്മെൻറ്റുകൾ ബന്ധം ശക്തിപ്പെടുത്താൻ പണം പണം നിക്ഷേപിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കടന്നു വന്നെങ്കിലേ ഒരു മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജായി മാറുകയുള്ളൂ.
ഡോക്ടറുടെ വാക്കുകളാണ് കേട്ടത്. ആതുരാലയങ്ങളിൽ നൽകുന്ന ചികിത്സയെ അടിച്ചാക്ഷേപിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. പക്ഷേ മരിച്ചവരുടെ കുടുംബമടക്കം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഗൗരവതരമാണെങ്കിൽ അത് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. രോഗികൾ അവർക്ക് ആശ്രയമാകേണ്ട ആതുരാലയങ്ങളിൽ ചെല്ലുമ്പോൾ തറയിൽ കിടക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തേണ്ട കാഴ്ചയാണ്. കോട്ടയത്തേക്കാണ് പോകുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിക്കുന്നത് എന്താണ്? Reporter exclusive. Kottayam medical കോളേജിലും രോഗികളെ നിലത്തും ബെഞ്ചിലും കിടത്തി ചികിത്സിക്കുന്നു. മെഡിക്കൽ കോളേജിലെ പല വാർഡുകളിലും ഇതാണ് അവസ്ഥ. മെഡിക്കൽ കോളേജിലെ പല വാർഡുകളിലും രോഗികൾക്ക് അനുസൃതമായ ബെഡുകളില്ല. പല രോഗികളും നിലത്ത് കിടക്കുന്നു, വഴിയിൽ കിടക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കറിയാം, വേണുവിനെ തന്നെ തറയിൽ കിടത്തി എന്നുള്ള വാക്കുകൾ കുടുംബം കണ്ണീരോടുകൂടിയാണ് പറഞ്ഞത്. വേണുവിന്റെ ഭാര്യയുടെ പ്രതികരണം പല കുറി പല ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. നോക്കൂ, ഒരു വയോധികയായ സ്ത്രീ, അവർക്ക് കാലിന് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, പക്ഷെ അവരൊരു ബെഞ്ചിലാണ് കിടക്കുന്നത്. നോക്കൂ, ആ ആശുപത്രിക്കകത്തേക്കൊന്ന് നോക്കൂ, അതിൽ തറയിൽ കിടക്കുന്നുണ്ട് വയസ്സായ മനുഷ്യർ, രോഗികളായവർ, കയ്യിലടക്കം ഡ്രിപ്പിട്ടതിന്റെ ഉപകരണങ്ങളുമൊക്കെയായി തറയിൽ കിടക്കുന്ന രോഗികളെയാണ് കാണുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിനകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സൗകര്യങ്ങൾ എവിടെ? രോഗികളെ നിലത്തു കിടത്തുന്നത് എന്തിനാണ്? മതിയായ സൗകര്യങ്ങളില്ലാതെ പിന്നെ എങ്ങനെയാണ് രോഗികൾക്ക് കൃത്യമായ ചികിത്സ നൽകാനാവുക എന്നുള്ള ചോദ്യം വീണ്ടും ചോദിക്കേണ്ടി വരികയാണ്. കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി കോട്ടയത്ത് നിന്ന് അഖിൽ ചേരുകയാണ്. അഖിൽ, കേരളം ഈ വിഷയം ഇപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്ത് വരുമ്പോൾ കോട്ടയത്ത് നിന്ന് മെഡിക്കൽ കോളേജിനകത്ത് നിന്ന് ഇത്തരം ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ഇതെന്താണ്? ആവശ്യത്തിനനുസരിച്ച് ബെഡില്ലേ അവിടെ?
റോഷ്നി, അത് തന്നെയാണ് പ്രശ്നം. മികച്ച രീതിയിൽ ചികിത്സ നൽകുന്ന നല്ല ഡോക്ടർമാരുള്ള മികച്ച സംവി ഒരു ആശുപത്രിയാണ്. പക്ഷേ അതിനുവേണ്ട സംവിധാനങ്ങളില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അത് തന്നെയാണ്, അതായത് നിരവധിയായ രോഗികൾ പല ഭാഗത്തുനിന്നും തേടിയെത്തുന്ന ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിനെയാണ്. ആ മെഡിക്കൽ കോളേജിലേക്ക് പക്ഷേ എത്തുമ്പോൾ വേണ്ട ആവശ്യത്തിന് വേണ്ട വാർഡുകളിൽ അല്ലെങ്കിൽ ഒരു വാർഡിൽ നൂറ്റി അറുപതും എഴുപതും ബെഡുള്ള വാർഡുകളിൽ നൂറും നൂറ്റിപ്പത്തും പേർ കിടക്കുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒന്ന് രണ്ട് വാർഡുകളിലെ ഒരു അവസ്ഥയാണ്. ഇതുപോലെ തന്നെയാണ് മറ്റ് പല വാർഡുകളിലെയും സാഹചര്യം എന്നുള്ളതാണ്. കാരണം രോഗികൾക്ക് കടക്കാൻ കൃത്യമായ ബെഡുകളില്ല. സ്വാഭാവികമായും ഈ അസുഖവുമായി ആരോഗ്യസ്ഥിതിയുമായി എത്തുന്ന ആളുകളെ നിലത്ത് കിടത്തി ചികിത്സിക്കേണ്ട സ്ഥിതിയാണ് ഡോക്ടർമാർക്ക് വരേണ്ടത്. പരിശോധിക്കുമ്പോഴടക്കം നിലത്ത് കിടത്തി അവരെ പരിശോധിക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം മറ്റു മാർഗങ്ങളിൽ ഈ രോഗികൾ അസുഖമായി വരുന്ന അത്യാ അത്യാസന്ന നിലയിലേക്ക് എത്തുന്ന പല രോഗികളുണ്ടാവും. അപ്പോൾ അവരെ പറഞ്ഞു വിടാൻ കഴിയില്ല, അവർക്ക് ചികിത്സ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഈ ഈ രീതിയിൽ തന്നെ ചികിത്സ നൽകാനേ കഴിയൂ എന്നുള്ള അവസ്ഥയാണ്. കാരണം ഈ കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ഇടുക്കിയും പത്തനംതിട്ടയും ആലപ്പുഴയും ഒക്കെ ആശ്രയിക്കുന്നതാണ്. അതിൻ്റെ ഒരു അധിക ഭാരം കൂടി, അതായത് ഇവിടെയൊക്കെ മെഡിക്കൽ കോളേജുകൾ ഉണ്ടെങ്കിൽ പോലും ഈ പത്തനംതിട്ട മെഡിക്കൽ കോളേജ് കാര്യക്ഷമമല്ലാത്തതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ കൂടി ഈ കോട്ടയം മെഡിക്കൽ കോളേജ് പേരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് പറയേണ്ടി വരും. കാരണം അത്ര കാര്യക്ഷമമായിട്ടല്ല പത്തനംതിട്ടയിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിലും അത് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള രോഗികളും എല്ലാം എത്തുന്ന, അവിടെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് റെഫറൻസ് ചെയ്യുന്നതെല്ലാം തന്നെ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിൽ പോലും അത് എത്തുന്നത് നേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ്. അപ്പോൾ ഒരു സ്വാഭാവികമായും രോഗികളുടെ വലിയ വർധന ഉണ്ടാവും. പക്ഷേ ആ വർധനയ്ക്കനുസരിച്ചുള്ള ബെഡുകളോ ഇത്തരത്തിൽ വാർഡുകളിൽ സജ്ജീകരണങ്ങളോ ഇല്ല എന്നുള്ളതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു ദിവസം ആയിരത്തഞ്ഞൂറോളം ഒ പി വരുന്ന ഒരു മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ് എന്നുള്ളത്. എത്രത്തോളം രോഗികൾ എത്തുന്ന മെഡിക്കൽ കോളേജാണ് നമുക്കറിയാം. പലരും വലിയ ബുദ്ധിമുട്ടോടുകൂടി തന്നെയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നു. ബെഞ്ചിൽ, പുറത്തേക്കിട്ടുള്ള ഒരു ബെഞ്ചിലാണ് ഒരു വയോധികയായിട്ടുള്ള രോഗിയെ കടത്തിയിരിക്കുന്നത്. നിലത്ത് കിടന്നുകൊണ്ട്, അതായത് ഡ്രിപ്പിട്ട കൈകളുമായി അവർ നിലത്ത് കിടക്കുന്നു. നിലത്ത് കിടന്നാണ് അവർ അവിടെ വെച്ച് തന്നെയാണ് അവർക്ക് ചികിത്സ നൽകുന്നതും. ഡോക്ടർമാർക്കും മറ്റു മാർഗങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യങ്ങളിലേക്ക് പോകുമ്പോൾ പല രോഗികൾക്കും അല്ലെങ്കിൽ കുട്ടിയിരിപ്പുകാർക്കും തുറന്നു പറയണമെന്നൊക്കെ ഉണ്ടാകും. നമ്മളോടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ക്യാമറയ്ക്ക് മുൻപിലേക്കൊന്നും വന്ന് സംസാരിക്കാൻ അവർ ധൈര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇനി ഇത്തരത്തിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, ഇതിന്റെ പേരിൽ ചികിത്സയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന ആശങ്കയൊക്കെയാണ് പല രോഗികൾക്കുള്ളതെന്നാണ്. എന്തായാലും വലിയ ആശങ്ക തന്നെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. ചികിത്സ നൽകുന്നുണ്ട്, മികച്ച ഡോക്ടർമാരുണ്ട്. പക്ഷേ ഈ ആവശ്യത്തിന് ബെഡും മറ്റ് സൗകര്യങ്ങളും അല്ലെങ്കിൽ വാർഡിന് വേണ്ട കപ്പാസിറ്റി, രോഗികൾക്ക് അനുസൃതമായ കപ്പാസിറ്റിയിലേക്ക് വാർഡുകൾ ഉയർന്നില്ല എന്നുള്ളെങ്കിൽ, അതായത് നമുക്കറിയാം ആ മെഡിക്കൽ കോളേജിന്റെ ഒരു കെട്ടിടം തകർന്നു വീണതിന് എത്ര വർഷം പഴക്കമുണ്ടായിരുന്നു. അതായത് മെഡിക്കൽ കോളേജ് തുടങ്ങുന്ന കാലത്തോട്ട് അല്ലെങ്കിൽ അൻപത് വർഷവും നാൽപ്പത് വർഷവും ഒക്കെ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. അപ്പോൾ അതിന്റെ അന്നത്തെ കാലത്തെ രോഗികളുടെ അനുസൃതമായിട്ടുള്ള എണ്ണമായിരിക്കും വാർഡുകളിൽ ഉണ്ടാവുക. അതിൽ നിന്നും ഒരു മാറ്റം അല്ലെങ്കിൽ കാലാനുസൃത മാറ്റത്തിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴും പല കെട്ടിടങ്ങളുടെയും നിർമ്മാണം ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ പൂർണ്ണമായും ആക്ഷേപിക്കില്ല. പക്ഷേ അതിന്റെ നിർമ്മാണമൊന്നും പൂർത്തിയാകാത്തിടത്തോളം കാലം ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അതിന്റെ ദുരിതം പേറുന്നത് അത് രോഗികൾ തന്നെയാണ് എന്നുള്ളതാണ്. നേർസാക്ഷ്യമാണ് ആ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യുന്നത്. റോഷ്നി.
യെസ്, അതാണ് ചികിത്സാ പിഴവ് മാത്രമല്ല, ഇതിപ്പോൾ രോഗികളെ കിടത്തി ചികിത്സിക്കാൻ ആവശ്യത്തിന് ബെഞ്ചുകൾ പോലും ഇല്ലേ എന്നുള്ള ചോദ്യമാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്.